ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനേ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ഈ ടാങ്കിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരുപാട് മോഡൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ഒരു എയറിന്റെ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെള്ളം റിട്ടേൺ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും അത് മനസ്സിലായിട്ടില്ല. അപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒരുപാട് പേര് അതെന്താണെന്ന് ഒന്ന് വ്യക്തമാക്കി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ടാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ വെള്ളം ഫുള്ളാണ്, വാട്ടർ ടാങ്ക് ഫുള്ളായി നിറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഭാഗത്തേക്കാണ് ഇതിന്റെ പൈപ്പ് പോകുന്നത്. നേരത്തെ ആ വീഡിയോയിൽ കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അടിവരക്ക് ഈ വെള്ളം മോട്ടറിൽ നിന്ന് വരുന്ന വെള്ളം നേരെ അടിഭാഗത്തേക്ക് പോകും. അപ്പോൾ മോട്ടോർ ഓണാക്കുന്ന സമയത്ത് ഇതിന്റെ അടി കൂടിയാണ് ഫസ്റ്റ് വെള്ളം വരിക, അല്ല സാധാരണ രീതിയിൽ മുകളിൽ നല്ല വെള്ളം വരിക. ഇപ്പോൾ സാധാരണ നമ്മൾ ഓപ്പൺ വെല്ലിൽ വെക്കുന്ന സമ്മർസബിൾ ആണെങ്കിലും അല്ലെങ്കിൽ ഫുട്ബോൾ വില്ലയിൽ പ്രശ്നം വരില്ല. ഫുട്ബോൾ ഇല്ലാത്ത മോട്ടർ ഉണ്ടല്ലോ, അപ്പോൾ എൻ ആർ വി വെക്കാത്ത മോട്ടറിലൊക്കെ ആണെങ്കിൽ ഈ ടാങ്കിലെ വെള്ളം അതേപോലെ നമ്മൾ കിണറ്റിലേക്ക് ഓവർഫ്ലോ ആയിട്ട് പോകും. അതായത് ഇതിന്റെ അടിഭാഗത്ത് നിന്ന് റിലീസായി പോകും. അതിന് വരുന്ന രണ്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ സൈഡിലും. ഇപ്പോൾ ആ വെള്ളം ചീരുന്ന കണ്ടോ, ഇതിന്റെ താഴ്ഭാഗത്തും അല്ലെ സോറി ഈ സൈഡിലും വരുന്നുണ്ട്. ആ ഹോൾ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ മോട്ടോർ ഓഫ് ആയി കഴിഞ്ഞാൽ എയർ റിലീസായിട്ട് വെള്ളം കംപ്ലീറ്റ് ഇതിനുള്ളിൽ കൂടി വലിച്ചു പോകും കേട്ടോ. അതുകൊണ്ടാണ് അവിടെ ഹോൾ ഇടണം ഞാൻ പറഞ്ഞത്. ആ ഇപ്പോൾ മോട്ടോർ ഓണാണ്. മോട്ടോർ ഓഫ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മോട്ടോർ ഓഫായി. ഇപ്പോൾ ഇവിടുന്ന് കണ്ടോ എയർ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുന്ന് വെള്ളം എയർ റിലീസായി പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടുന്ന് വെള്ളം അടിയിൽ നിന്ന് പോകില്ല. അതിനാണ് ആ ഹോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. മനസ്സിലായി ഞാൻ വിചാരിക്കുന്നുണ്ട്.